ക്രമവിരുദ്ധമായി വായ്പ നൽകിയത് വഴി ചേന്ദമംഗലം സർവീസ് സഹകരണ ബാങ്കിനുണ്ടായ ഇരുപത് പോയിന്റ് നാല് പൂജ്യം കോടി രൂപയുടെ നഷ്ടം പതിമൂന്ന് ഭരണസമിതി അംഗങ്ങളും മുൻ മൂന്ന് മുൻ സെക്രട്ടറിമാരും ചേർന്ന് നികത്തണമെന്ന് ജില്ലാ സഹകരണ ജോയിന്റ് രജിസ്ട്രാർ ഉത്തരവിട്ടു. ഇരുപത്തെട്ട് പോയിന്റ് നാല് ലക്ഷം മുതൽ ഒന്ന് പോയിന്റ് അഞ്ച് ഒമ്പത് കോടി രൂപ വരെ ഓരോരുത്തരും തിരിച്ചടയ്ക്കേണ്ടി വരും. കോൺഗ്രസ് ഭരണസമിതിയാണ് വർഷങ്ങളായി ഇവിടെ ഭരിക്കുന്നത്. ഡി സി സി അംഗം, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം, പഞ്ചായത്ത് അംഗം എന്നിവരും ഭരണസമിതി അംഗങ്ങളാണ്. കോൺഗ്രസിൽ നിന്നും രാജിവെച്ച ഒരു ഭരണസമിതി അംഗം വായ്പ നൽകുന്നതിൽ വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തിയതിനാൽ നഷ്ട ഉത്തരവാദിത്തം നൽകുന്നതിൽ നിന്നും ഒഴിവാക്കി. വില കുറവുള്ള വസ്തു ഈടായി സ്വീകരിച്ച് അധിക മതിപ്പ് വില കണക്കാക്കി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ അറുപത്തിയാറ് വായ്പകൾ ക്രമവിരുദ്ധമായി നൽകിയിരുന്നു. രണ്ടായിരത്തി ഇരുപത് ജനുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി പത്ത് വരെ തിരിച്ചടവ് ശേഷി നോക്കാതെയാണ് വായ്പ അനുവദിച്ചതെന്ന് ഉത്തരവിൽ പറയുന്നു. ഓരോരുത്തരും തിരിച്ചടയ്ക്കേണ്ട തുക നിശ്ചയിച്ചിട്ടുണ്ട്. ഉത്തരവ് ലഭിച്ച ഒരു മാസത്തിനകം പലിശ സഹിതം ഇവരിൽ നിന്നും ഈടാക്കാനും അല്ലാത്തപക്ഷം റവന്യൂ റിക്കവറി അടക്കമുള്ള നിയമന നടപടികൾ നിയമ നടപടികൾ സ്വീകരിക്കാനും ബാങ്ക് സെക്രട്ടറിയുടെ ചുമതല വഹിക്കുന്ന ഉദ്യോഗസ്ഥയെ ചുമതലപ്പെടുത്തി. സഹകരണ വകുപ്പിന്റെ അന്വേഷണത്തിനെതിരെ ബാങ്ക് ഭരണസമിതി ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരുന്നു. അന്വേഷണ റിപ്പോർട്ടിൽ ആവശ്യമായ തുടർ നടപടികൾ സ്വീകരിക്കാൻ ജില്ലാ ജോയിന്റ് രജിസ്ട്രാറോട് ഹൈക്കോടതിയും നിർദ്ദേശിച്ചിരുന്നു.